വടകര സബ് ജില്ലാ കലോത്സവത്തിന് പുതുപ്പണം ജെഎൻഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. 4 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ 270 ഇനങ്ങളിലായി 6000-ത്തോളം വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. നമുക്ക് കലോത്സവത്തിന്റെ കാഴ്ചകളിലേക്ക് പോകാം.
కమలాల పానుపు కాంతకు నీవురము, కమలాల పానుపు కాంతకు నీవురము, కమలాల పానుపు కాంతకు నీవురము, కమలాల పానుపు కాంతకు నీవురము, కమలాల పానుపు కాంతకు నీవురము.
തടുത്ത് തടുത്ത് മാറലും കോതിരം മറിഞ്ഞിടലും ചാടി ചാടി തടുക്കലും.
തായ്ന്താവരുടെ മുർദാതൈത മുർദാതൈ.
ആ ഗുരുവിന്റെ പാദത്തിൽ നമസ്കരിച്ചിടാം നമുക്ക്.
നമസ്കരിച്ചിടാം.
ഗുരു ചൊല്ലും വേലകൾ ചെയ്തിടാം നമുക്ക് ചെയ്തിടാം. വാളുകൾ പരിചകൾ കൂട്ടിമുട്ടേണം തമ്മിൽ.
കൂട്ടിമുട്ടണം.
ഗുരുവിനെ ഓർത്ത് നമ്മൾ പറന്നു വെട്ടണം നമ്മൾ.
പറന്നു വെട്ടണം. ആ തായ്ന്താവരുടെ മുർദാതൈത മുർദാതൈ.
ആ കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചക്കണ്ടം കൊക്കിലൊതുക്കി കൊത്തിയിട്ടും പെറക്കിയിട്ടും തിന്നുന്ന കൊക്കെ അതിലൊരു തവിട്ടൊക്കെ വെള്ളക്കൊക്കെ നമുക്കിപ്പൊ പോകണം. വലിയൊരു മരത്തിന്മേലാ വലിയൊരു മരത്തിന്റെ ചെറിയൊരു ശാഖയും വലുപ്പത്തിൽ കൂടുമ്പോ
തായ്ന്താവരുടെ മുർദാതൈത മുർദാതൈ.
ആ.
LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ 10 വേദികളിലായി 275 ഇനങ്ങളിൽ 6000-ത്തോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. സ്കൂളിൽ നടന്ന ചടങ്ങിൽ പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു. വിവിധ കമ്മിറ്റികളാണ് പരിപാടിയുടെ വിജയത്തിനായി സ്കൂളിൽ പ്രവർത്തിക്കുന്നത്.
ആ നിദ്രയിലാകത്തിൻ ഭക്തിയിലൊന്നെടുത്തു ചെയ്യാക്കി കണച്ചവൻ അവ എന്ന് പേരുമിട്ടു. പ്രണയം വേണം, സ്നേഹമേകണം വിശ്വമൊരുവനുമായി വിജയിപ്പാൻ. ആ മുന്നേ വെച്ച കുരിശും കൊള്ളാം, പിന്നെ വെച്ച പള്ളിയും കൊള്ളാം, അങ്കമാലി പള്ളിയുടെ ഇരിപ്പും കൊള്ളാം, തകതി ഹൃദയം, അങ്കമാലി പള്ളിയുടെ ഇരിപ്പും കൊള്ളാം, തകതി ഹൃദയം.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.